U S president തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെ വെടിയേറ്റ വേദിയിൽ വീണ്ടും എത്തിയിരിക്കുകയാണ് റിപ്പബ്ലിക്കൻ പാർട്ടി സ്ഥാനാർത്ഥി ഡൊണാൾഡ് ട്രംപ്. പെൻസിൽവേനിയയിലെ ബട്ട്ലറിലെ ഫാം ഷോ മൈതാനിയിലാണ് വീണ്ടും വൻ പ്രചരണ റാലി സംഘടിപ്പിച്ചത്. തിരഞ്ഞെടുപ്പിന് ഒരു മാസം മാത്രം അവശേഷിക്കവെയാണ് രാജ്യത്തിന്റെ മുഴുവൻ ശ്രദ്ധയും പിടിച്ചുപറ്റാനുള്ള ട്രംപിന്റെ ശ്രമം. വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥി ജെ ഡി വാൻസും ശതകോടീശ്വരനും വ്യവസായിയുമായ ഇലോൺ മസ്കും അദ്ദേഹത്തിന്റെ ഒപ്പമുണ്ടായിരുന്നു. ജൂലൈ പതിമൂന്നിന് നടന്ന വെടിവെപ്പിൽ കൊല്ലപ്പെട്ട അഗ്നിരക്ഷാ സേന അംഗം കോറി കോംബ്രേറ്ററുടെ കുടുംബവും പരിപാടിയിൽ പങ്കെടുത്തു. വെടിവെപ്പ് നടന്ന ആറ് പതിനൊന്നിന് ഒരു മിനിറ്റ് നിശബ്ദത പാലിച്ച് ദുഃഖാചരണം നടത്തുകയും ചെയ്തു. തന്നെയും അമേരിക്കയെയും വീണ്ടും മഹത്തരമാക്കുക എന്ന മുന്നേറ്റത്തിനും നിശബ്ദമാക്കുക എന്ന ലക്ഷ്യത്തോടെയുമാണ് പന്ത്രണ്ട് ആഴ്ചകൾക്ക് മുമ്പ് ഈ വേദിയിൽ വധശ്രമം നടത്തിയത് എന്ന് പ്രഭാഷണത്തിനിടയിൽ ട്രംപ് പറഞ്ഞു. മുമ്പത്തെക്കാളും ശക്തവും അഭിമാനവും ഐക്യവും കൂടുതൽ ദൃഢനിശ്ചയവും വിജയത്തോട് അടുത്ത് നിൽക്കുന്നുവെന്നും അനുയായികളെ കാണിക്കാനാണ് വീണ്ടും ഈ വേദിയിൽ തിരിച്ചു വന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. പതിനായിരക്കണക്കിന് പേർ പങ്കെടുത്ത പ്രചരണ പരിപാടി കനത്ത സുരക്ഷയിലാണ് സംഘടിപ്പിച്ചത്. സുരക്ഷാ സേനയായ സീക്രട്ട് സർവീസ് സംഘത്തിന്റെ നേതൃത്വത്തിൽ സാധാരണ വേഷത്തിൽ ക്രൂക്സ് വെടിയുതിർത്ത കെട്ടിടത്തിന്റെ മേൽക്കൂരയിലടക്കം വിവിധ സ്ഥലങ്ങളിൽ നിലയുറപ്പിച്ചിരുന്നു. ഈ കെട്ടിടം ട്രാക്ടർ ട്രെയിലറുകളും വേലിയും ഉപയോഗിച്ച് പൂർണ്ണമായും മറച്ചിരുന്നു. അമേരിക്കയുടെ ഭരണഘടനയും ജനാധിപത്യവും സംരക്ഷിക്കുവാൻ ട്രംപ് തിരഞ്ഞെടുപ്പിൽ ജയിക്കണമെന്ന് പരിപാടിയിൽ പങ്കെടുത്ത വ്യവസായി ഇലോൺ മസ്ക് ആവശ്യപ്പെട്ടു. ഉറപ്പായും വിജയിക്കേണ്ട സാഹചര്യമാണിത്. അതുകൊണ്ട് തന്നെ വോട്ട് ചെയ്യാൻ എല്ലാവരോടും ആവശ്യപ്പെടുക. അവർ വോട്ട് ചെയ്തില്ല എങ്കിൽ ഇതായിരിക്കും അവസാന തിരഞ്ഞെടുപ്പെന്നും മസ്ക് മുന്നറിയിപ്പ് നൽകി. News desk Magnavision.